പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്രയുടെ 19-ാം വാർഷികാഘോഷമായ ഫെസ്റ്റിവ് 2024 ഈ മാസം 28-ന് ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് പള്ളൂർ VN Purushothaman government higher secondary school ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ഫെസ്റ്റിവിന്റെ ഉദ്ഘാടനം പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് നിർവഹിക്കും. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ശിവരാജ് മീണ, അഡ്വക്കേറ്റ് ടി ആസിഫ് അലി എന്നിവർ മുഖ്യ ഭാഷണം നടത്തും. ചലച്ചിത്ര താരം മഞ്ജു പത്രോസ് വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ എത്തിച്ചേരുമെന്നും ആഘോഷ കമ്മിറ്റി ചെയർമാൻ സത്യൻ കേളോത്ത് മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയ്യഴിമേളം സ്കൂൾ കലോത്സവത്തിൽ കലാതിലകം കലാപ്രതിഭാ പുരസ്കാര ജേതാക്കളെയും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും.
മുൻ DGP advocate T Asaf അലിയും അതുപോലെ തന്നെ മലയാള സിനിമയിലെ സീരിയൽ രംഗത്തും പ്രമുഖ നടിയായ മഞ്ജു പത്രോസ് വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുകയാണ്.
മാഹി മേഖലാ തല അധ്യാപക അവാർഡ് ജേതാവ് CE Rasitha ടീച്ചറെ ചടങ്ങിൽ ആദരിക്കും. ചലച്ചിത്ര പിന്നണി ഗായകരായ ശ്രീനാഥ്, രശ്മി സതീഷ്, മേഘ്ന സുമേഷ്, റിച്ചൂട്ടിൻ എന്നിവർ ഒരുക്കുന്ന ഡ്രീം നൈറ്റ്, മഴവിൽ മനോരമ കിടിലം ഫെയിം ദക്ഷ ഡാൻസ് ഗ്രൂപ്പ് ഒരുക്കുന്ന വെറൈറ്റി ഡാൻസ്, സ്ട്രേഞ്ചേഴ്സ് ക്രൂ ഒരുക്കുന്ന ഡാൻസ് ഫ്യൂഷൻ, പ്രിയദർശിനി യുവകേന്ദ്രയുടെ യുവ കലാകാരന്മാർ ഒരുക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഉത്തമൻ തിട്ടയിൽ, KV Harindran, Ali Akbar Hashim, Sameen Panthakkal, Shivan Thiruvangadan എന്നിവർ അറിയിച്ചു.